വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയിലെ ഫിലിം ക്ലബ്ബും PAVARATTY ജനകീയ ചലച്ചിത്രവേദിയും സംയുക്തമായി സംഘടിപ്പിച്ച ദേവസൂര്യ ഗ്രാമീണ ചലച്ചിത്രോത്സവം സമാപിച്ചു. ജോൺ എബ്രഹാം പുരസ്കാര വിതരണത്തോടെയാണ് പരിപാടി സമാപിച്ചത്. നടൻ ശിവജി ഗുരുവായൂർ ഉദ്ഘാടനം ചെയ്തു. ഫെസ്റ്റിവൽ ഡയറക്ടർ റാഫി നീലങ്കാവിൽ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ ദേവസ്വം ചുമർ ചിത്ര കലാപഠന കേന്ദ്രം പ്രിൻസിപ്പാൾ നളിൻ ബാബു, PAVARATTY സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സലാം വെന്മേനാട് എന്നിവർ മുഖ്യാതിഥികളായി. ചടങ്ങിൽ ഡോക്ടർ ഫാദർ ബെന്നി ബെനഡിക്റ്റിന് John Abraham Life Time Achievement Award സമർപ്പിച്ചു. ക്യാമറമാൻ ഷിജു എം ഭാസ്കറിന് വേണ്ടി മാതാപിതാക്കൾ ആദരവേറ്റുവാങ്ങി. മികച്ച ഹ്രസ്വചിത്രമായി പകൽമഴയും മികച്ച ഡോക്യുമെന്ററിയായി his highness ശക്തൻ തമ്പുരാനും മികച്ച ഹ്രസ്വചിത്രമായി ബ്രീസ് എന്ന ചിത്രവും തെരഞ്ഞെടുത്തു. സ്പെഷ്യൽ ജൂറി പുരസ്കാരം പാട്ടവും മികച്ച ജനപ്രിയ ചിത്രമായി സെയിന്റ് ആൻഡ് ഗീവർഗീസും മികച്ച ആനുകാലിക ചിത്രമായി ഉരുണ്ടുകളിയും മികച്ച സ്കൂൾ ഹ്രസ്വചിത്രമായി ജാഗ്രതയും മികച്ച അവലംബിത തിരക്കഥയായി ഈറ്റും തെരഞ്ഞെടുത്തു. മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം കൂത്താട്ടം എന്ന ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്ത പ്രിൻസ് ഫ്രാൻസിസ്, മികച്ച ബാലനടനായി അൻപുടൻ എന്ന ചിത്രത്തിലെ പൃഥ്വിദേവ്, ബാലനടിയായി ഗ്രഹവേദി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് അലൻ റോയ്, മികച്ച നടനായി അന്തേ എന്ന ഹ്രസ്വചിത്രത്തിലെ ജിനൂബ് ജിൻ, നടിയായി ടവർ ബോൾട്ട് എന്ന ചിത്രത്തിലെ സ്നേഹ ഷാജി എന്നിവരെയും തെരഞ്ഞെടുത്തു. Festival reception committee convener Santhosh Desamangalam, സംവിധായകൻ ഓസ്കാർ സൈജോ കണ്ണനായ്ക്കൽ, മുല്ലശ്ശേരി പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീദേവി ഡേവിസ്, ഗുരുവായൂർ നഗരസഭ പൊതുമരാമത്ത് standing committee chairperson Bindu Ajith Kumar, councillor Mehroof Mathews Pavaratty, Jaison Arakkal, president Reji Vilakkattupadam, secretary KC Abhilash, TK Sunil എന്നിവർ സംസാരിച്ചു.